മത്സരത്തിൽ വിജയം സ്വന്തമാക്കിയെന്ന രീതിയിൽ വരുന്ന പെപ്രയുടെ അടി ഗോളിലേക്ക് പോകുമ്പോൾ ഒന്നും ചെയ്യാനാവാതെ ബോളിലേക്ക് ഗിൽ നോക്കുന്നൊരു നോട്ടമുണ്ട്. എൻ്റെ മോനെ സീൻ ഗൈസ്. അങ്ങനെ കൊച്ചിയുടെ മണ്ണിൽ ഈസ്റ്റ് ബംഗാൾ എഫ് സിയെ തകർത്ത് blasters ആകട്ടെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഈ ഒരു സീസണിലെ ആദ്യ വിജയം സ്വന്തമാക്കുന്നു. ഈ ഒരു മത്സരത്തെ പറ്റി കൂടുതൽ പറയുന്നതിന് മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ ഈ ഒരു മത്സരത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൽ കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു കാര്യമുണ്ട്, സബ്സ്റ്റിറ്റ്യൂഷൻസ്. കറക്റ്റ് സമയത്ത് വേണ്ടി വരുന്ന താരങ്ങളെ തന്നെയാണ് നമ്മുടെ പുതിയ കോച്ച് മിക്കായൽ സ്റ്റാറെ ഇറക്കുന്നത്. മത്സരത്തിന്റെ അറുപത് മിനിറ്റിന് മുന്നേ കണ്ട ഒരു നോവേനല്ല പിന്നീട് നമ്മൾ കണ്ടത്. അറുപത് മിനിറ്റിന് ശേഷം കണ്ട നോവ ചുമ്മാ തീ തന്നെയായിരുന്നു. അവസാന നിമിഷമൊക്കെ കളി സമനിലയാകുമെന്ന് തോന്നിപ്പിച്ചെങ്കിലും പിന്നീട് അവസാനത്തെ ഒരു പതിനഞ്ച് മിനിറ്റ് എടുത്തു നോക്കുകയാണെങ്കിൽ blasters കളിച്ച ഒരു ശൈലി സത്യം പറഞ്ഞാൽ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. എന്തായാലും ഈ ഒരു ടീമിലേക്ക് ഇനി അഡ്രിയൻ ലൂണയും കൂടിയും തിരിച്ചു വരുമ്പോൾ തീർച്ചയായും വളരെ ശക്തമായ പോരാട്ടങ്ങൾ തന്നെ വരും മത്സരങ്ങളിൽ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഇന്നത്തെ അദ്ദേഹത്തിന്റെ ഒരു പെർഫോമൻസ് എടുത്തു പറയേണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. മറ്റാരെയും പറ്റിയല്ല, പ്രീതം കോട്ടാലിനെ പറ്റിയാണ്. സോ അദ്ദേഹത്തിന്റെ ഈ ഒരു മത്സരത്തെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് നിരാശപ്പെടുത്തിയെങ്കിലും സെക്കൻഡ് ഹാഫ് ഗോൾ വീണത് കഴിഞ്ഞ് കളി മാറി, അല്ലെങ്കിൽ സെക്കൻഡ് ഹാഫിൽ കളി ശൈലി തന്നെ മാറി എന്ന് തന്നെ പറയാം. എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്ര മാത്രമുള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys.